ഇപ്പോൾ ഈ റോളക്സ് വാച്ചൊക്കെ പുതിയത് മേടിക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ വാച്ച് മേടിക്കാൻ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു, ചില ആളുകൾക്ക് പെട്ടെന്ന് കിട്ടുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു വസ്തുത എന്താണ്? ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഒരു ഏറ്റവും വില കൂടിയ ഒരു വാച്ച് ഏതായിരിക്കും? ഒരു റോളക്സ് വാച്ച് മേടിക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ്? Hi guys, this is Effin M, you are watching Chronograph. Welcome back. ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഒരു ഏറ്റവും വില കൂടിയ ഒരു വാച്ച് ഏതായിരിക്കും?
ഇത്ര തുകയെന്ന് നമുക്കറിയാമല്ല. നമ്മളൊരു ടെക്നീഷ്യനെ സംബന്ധിച്ച് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന, നമ്മൾ ഇതിൻ്റെ കാലിബർ മാത്രമാണ് സർവീസ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറമേയുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഡയമണ്ട്സ് ലാസ്റ്റ് ഇപ്പോൾ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് ചെയ്ത ഒരു വാച്ചുണ്ട്. അത് വലിയ പേരുള്ള ഒരു വാച്ചൊന്നുമല്ല, പ്രിൻസസ് നൂർ ജഹാൻ എന്നാണ് വാച്ചിൻ്റെ പേര്. അതിൻ്റെ ബെസലിൽ പതിനാല് റൂബീസ് ഉണ്ട്. പതിനാല് റൂബീസ് വൺ പോയിൻറ്റ് ഫൈവ് ക്യാരറ്റേ ഉള്ളൂ. പക്ഷെ ഒരു റൂബീസിന് ഇന്ത്യൻ മണി പതിനഞ്ച് ലക്ഷം രൂപ വിലയുണ്ട്. അതിൽ കൂടാതെ അതിൻ്റെ ഡയൽ മൊത്തം ഡയമണ്ട്സാണ്. അപ്പോൾ അതിൻ്റെ വില എത്രയാണെന്ന് നമുക്ക്, അങ്ങനെ ഒരു വാച്ചിൻ്റെ വില നമുക്ക് ഊഹിക്കാൻ പോലും പറ്റുകയില്ല. ഒരു അഞ്ച് കോടി രൂപ ആയാലും മിനിമം. പെട്ട വലിയൊരു ബ്രാൻഡ് അല്ലാത്ത ഒരു വാച്ചിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. വലിയ ബ്രാൻഡായ വാച്ചുകൾക്ക് നമുക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അതിൻ്റെ പൈസ കിട്ടും, വില കിട്ടും. ഒരു കമ്പനിയും ടെക്നീഷ്യനെയും കസ്റ്റമറെയും തമ്മിൽ ഒരിക്കലും യോജിപ്പിക്കുകയില്ല. അതെല്ലാ കമ്പനികളുടെ ഒരു രീതിയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ പാത്തക് ഫിലിപ്പിൻ്റെയൊക്കെ നല്ലൊരു വാച്ച് സർവീസ് ചെയ്യുമ്പോൾ നാട്ടിലെ പൈസ മൂന്ന് ലക്ഷം രൂപ ഒക്കെ സർവീസ് ചാർജ് വരുന്നിടത്ത് യഥാർത്ഥ വാച്ച് കസ്റ്റമറെയും തമ്മിൽ ഒരിക്കലും ബന്ധിപ്പിക്കത്തില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ കയ്യിൽ ഒരു വാച്ച് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ, ഒരു ജോബ് കാർഡ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് ഏത് കസ്റ്റമറാണെന്ന് പോലും നമുക്ക് ഒരിക്കലും അറിയുന്നില്ല. ആളിനെ കോൺടാക്ട് ചെയ്യാനോ ആൾ എത്തരത്തിലുള്ള high end V I P ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൂടാതെ ഇത് എത്ര തവണ മറിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. ഒരു വാച്ച് ഒരാൾ സ്റ്റോറിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ഫ്രണ്ട് ഓഫീസിലേക്കാണ്, സർവീസ് സെൻ്ററിൻ്റെ ഫ്രണ്ട് ഓഫീസിലേക്ക് വരും. റിമാർക്കുകളെല്ലാം പരിശോധിക്കും. അത് എസ്റ്റിമേഷനിലേക്ക് പോകുന്നു. എസ്റ്റിമേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇതേ പ്രോസസ്സ് എല്ലാം അവർ തുടരും. പാർട്സുകൾ ഡാമേജ് ഉണ്ട്, റോത്ത് എസ്റ്റിമേഷൻ എത്രയാകും എന്ന് ആ കസ്റ്റമറെ വീണ്ടും അറിയിക്കുകയാണ്. ഇത്ര എസ്റ്റിമേഷൻ ആകും, ഇത്ര വരെ, ഇത്ര തൊട്ട് ഇത്ര വരെ ആകും കസ്റ്റമറിനെ അറിയിച്ചിട്ട് അവരത് അപ്രൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേനാണ് അത് ടെക്നീഷ്യൻ്റെ ടേബിളിലേക്ക് വരുന്നത്. ടെക്നീഷ്യൻ്റെ ടേബിളിലേക്ക് വന്നിട്ട് നമ്മൾ ആ വാച്ച് അഴിച്ചു, അതിൻ്റെ മെഷീൻ ഡയലും നമ്മൾ അഴിച്ച് മാറ്റി വെച്ചിട്ട് അതേ കേസ് നമ്മൾ കേസിങ്ങിലേക്ക് പോവുകയാണ്. കേസിങ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വലിയ സർവീസ് സെൻറ്ററിന് അനേകം ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. ഒരു ക്രോണോഗ്രാഫ് വാച്ച് ആണെങ്കിൽ അതിൻ്റെ പുഷ് ബട്ടൺ അടക്കം അതിൻ്റെ ട്യൂബ് അടക്കം എല്ലാം അഴിച്ച് കംപ്ലീറ്റ് അഴിച്ച് അതായിട്ടാണ് പോളിഷിങ്ങിലേക്ക് പോകുന്നത്. അത് അൾട്രാസോണിക് ക്ലീൻ ചെയ്ത് കഴുകിയിട്ട് വീണ്ടും കേസിങ്ങിലേക്ക് വന്ന് കേസിങ്ങിൽ അവരത് ഫിറ്റ് ചെയ്ത് ഈ ടെക്നീഷ്യൻ്റെ ടേബിളിലേക്ക് ഈ വാച്ചിൻ്റെ ബോക്സ് അങ്ങോട്ട് ചെല്ലുന്നത്. ആ സമയം കൊണ്ട് ടെക്നീഷ്യൻ ഇതിൻ്റെ ജോലികൾ തീർത്ത് കേസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ, രണ്ട് മൂന്ന് ദിവസങ്ങൾ നമ്മളത് ഒബ്സർവേഷനിൽ വയ്ക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈൻഡ്രയിലിടും. ഓട്ടോമാറ്റിക് വാച്ചുകളാണെങ്കിൽ വൈൻഡ്രയിലിട്ടിട്ട് അതിൻ്റെ പവർ റിസർവ് എത്ര കിട്ടുന്നു എന്ന് നോക്കും. ഒരു ദിവസം മുഴുവൻ ഓടിക്കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഗ്രാഫ് നോക്കും. അതെല്ലാം നമുക്ക് നമ്മുടെ ബോഡിയുടെ പാർട്സ് ചെക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ഇ സി ജി ഒക്കെ എടുക്കുന്നത് പോലെ തന്നെയുള്ള മെഷീനറീസ് ആണുള്ളത്. ഇത്രയും പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഇത്രയും ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നത് വീണ്ടും ഒബ്സർവേഷനിലേക്കും ക്വാളിറ്റി കൺട്രോളിലേക്കുമാണ്. അവരിത് വീണ്ടും രണ്ട് മൂന്ന് ദിവസം അവിടെ വെച്ച് നോക്കി അത്രയെല്ലാം ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആയിട്ടാണ് ഒരു വാച്ച് വീണ്ടും ഈ കസ്റ്റമറുടെ കയ്യിലേക്ക് ചെല്ലുന്നത്. റോളക്സിൻ്റെയൊക്കെ വാച്ചുകൾക്ക് ഇന്ത്യൻ മണി മിനിമം ഒരു ലക്ഷം രൂപ എന്നുള്ള ഒരു രീതിയിലേക്ക്
ഇപ്പോൾ റോളക്സിൻ്റെ ഒക്കെ ഒരു വാച്ച് ഇപ്പോൾ ഇതുപോലെ ഓതറൈസ്ഡ് ഷോറൂമിൽ സർവീസ് ചെയ്യാൻ കൊടുത്താൽ മിനിമം അത്രയും വരുമോ?
വൺ മന്ത് ടൈം എടുക്കും. ആ ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നമ്മുടെ കമ്പനി ചാർജ് ചെയ്യുന്നത് ഒരു റോളക്സ് വാച്ചിന് three thousand five hundred to four thousand five hundred in between ആണ് ചാർജ് വരുന്നത്. അത് പിന്നെ ആക്സിഡൻറ്റോ അതല്ലാതെ ഒത്തിരി പാർട്സ് ഡാമേജ് ആയതോ ഒക്കെ ആണെങ്കിൽ ഈ പിടിയിലൊന്നും നിൽക്കുകയില്ല.
ഇപ്പോൾ നമ്മൾ ഒരു വാച്ച് സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ട് കൊടുക്കുമ്പോൾ ഉള്ള അതിൻ്റെ ഒരു പ്രൊസീജിയറാണ് ഇപ്പോൾ സാറ് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ റോളക്സ് വാച്ചൊക്കെ പുതിയത് മേടിക്കുമ്പോൾ ഇതിനേക്കാൾ വലിയ പ്രൊസീജിയറാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്കൊക്കെ വാച്ച് മേടിക്കാൻ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു, ചില ആളുകൾക്ക് പെട്ടെന്ന് കിട്ടുന്നു, ചിലവർക്ക് ഒത്തിരി വൈകുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു വസ്തുത എന്താണ്?
ഇത് ഇത് നമ്മളെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളാണ് ഇതിനാ ഇതിനകത്തൂടെ നടക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് വരെയൊക്കെ ഒരു നോർമൽ രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം പോയത്. നമുക്കൊരു വാച്ച് വേണമെങ്കിൽ നമ്മളൊരു സാധാരണ മറ്റെന്ത് സാധനം മേടിക്കാൻ കടയിൽ ചെല്ലുന്ന പോലെ നമുക്ക് ഇഷ്ടപ്പെട്ട വാച്ച് സെലക്ട് ചെയ്ത് നമുക്ക് മേടിക്കുന്ന ഒരു രീതിയിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് രീതിയിലേക്ക് ഈ വാച്ചുകളുടെ റോളക്സ് പോലെയുള്ള റോളക്സ്, എ പി, പാടെക്, പക്ഷേ ഈ മൂന്ന് ബ്രാൻഡുകൾ അവർ മെയിനായിട്ട് ഇപ്പം ആറ് തൊട്ട് ഏഴ് വർഷം വരെയൊക്കെ ചില വെയിറ്റ് ചെയ്യേണ്ട വാച്ചുകളുണ്ട്. അതിനകത്ത് അവരെ മെയിനായിട്ട് നോക്കുന്നത് നമ്മുടെ പർച്ചേസ് ഹിസ്റ്ററിയാണ്. നമ്മൾ റോളക്സിൻ്റെ ഒരു വാച്ച് നമ്മളിപ്പം അൻപതിനായിരം ദിറംസിൻ്റെ ഒരു വാച്ച് മേടിച്ച്, ഫോർ എക്സാമ്പിൾ നമ്മൾ അമ്പതിനായിരം ദിറംസിൻ്റെ ഒരു വാച്ച് നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു അക്കൗണ്ട് റോളക്സിൽ തന്നെ ക്രിയേറ്റ് ആകുക. നമ്മുടെ പിന്നീട് നമ്മൾ അടുത്ത ഒരു ഇരുപതിനായിരത്തിന് മുപ്പതിനായിരത്തിൻ്റെ നമ്മളൊരു വാച്ച് മേടിക്കുമ്പോഴത്തേന് നമ്മുടെ അക്കൗണ്ടിൽ നമുക്കൊരു എൺപതിനായിരം ദിറംസിൻ്റെ നമ്മൾ പർച്ചേസ്, നമ്മൾ ആ കമ്പനിയിൽ നിന്ന് എൺപതിനായിരം ദിറംസിൻ്റെ അവർ ആ കമ്പനിയുടെ സാധനം പർച്ചേസ് ചെയ്തു എന്ന് അന്നേരം നമുക്ക് അടുത്ത വാച്ചുകളിലേക്ക് പോകാൻ നമുക്ക് പ്രിഫറൻസ് കൂടുതൽ കിട്ടും. അങ്ങനെ ഒരു രണ്ടര ലക്ഷം ദിറംസിൻ്റെയൊക്കെ പർച്ചേസ് ഹിസ്റ്ററി ഉള്ളവർക്കാണ് ചില വാച്ചുകൾ ഇപ്പോൾ ഉള്ള പെപ്സി പോലെയുള്ള വാച്ചുകൾ, ബാറ്റ്മാൻ പോലെയുള്ള വാച്ചുകൾ. ബാറ്റ്മാൻ കുറച്ചുകൂടി ഈസിയാണ്. അല്ലാതെ ഗ്രേ മാർക്കറ്റിലേക്ക് ചെല്ലുമ്പോൾ ഇവർ തന്നെ ഗ്രേ മാർക്കറ്റിൽ വിൽക്കുന്നവർ അനേകം പേരുണ്ടാവും. അങ്ങനെയുള്ള അങ്ങ് ഗ്രേ മാർക്കറ്റിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഫോർട്ടി ഫൈവ് തൗസൻഡിന് മേടിക്കുന്ന ഒരു പെപ്സിയുടെ വാച്ച് ഗ്രേ മാർക്കറ്റിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ മോഹവില കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇവരൊന്നും കൂടുതൽ പീസുകൾ ഇപ്പോഴും ഉണ്ടാക്കുന്നില്ല. ജെറാൾജന്റെ വീണ്ടും വരുന്നു ഇപ്പോൾ ഒരു പുതിയ ന്യൂസ് കേൾക്കുന്നു. ജെറാൾജന്റെ എന്ന് പറയുന്ന കമ്പനി നിർത്തിക്കളഞ്ഞതാണ്. ജെറാൾജൻ ചാൾസ് ജെറാൾജന്റെ എന്ന് പറയുന്ന മനുഷ്യൻ ഈ വാച്ച് റിപ്പയറിംഗ് ലോകത്തിനെ അതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് ഉയർത്തിയ ഒരു മനുഷ്യനാണ്. ആളുടെ പേരിലുണ്ടായിരുന്ന സ്വന്തം ഫാമിലി നെയിമിലുണ്ടായിരുന്ന വാച്ചുകൾ നിർത്തിക്കളഞ്ഞതാണ്.
അടുത്ത വർഷത്തോടു കൂടി വീണ്ടും അവർ റീലോഞ്ച് വരുമെന്ന് അറിയുന്നു. വീണ്ടും ആ വാച്ചുകൾ പുള്ളിയുടെ മക്കളുമൊക്കെ ആയിട്ട് വേറെ വാച്ചുകൾ ഇറക്കാൻ പോവാം. ഒരു വർഷം നയൻ ഹൺഡ്രഡ് പീസ് മാത്രമേ ഇറക്കുന്നുള്ളൂ. അപ്പോൾ ആ വാച്ചിൻ്റെ വില എത്രയായിരിക്കും? അങ്ങനെ അങ്ങനെയാണ് ഓ റോളക്സ് പോലെയുള്ള കമ്പനികൾ അവർ ഒരു ഇന്ന മോഡലിന് ഇത്ര പീസേ അവർ ഇറക്കുള്ളൂ. ഇനി ഇതൊരു കാലത്തും ഇനി സബ്മറീനർ വാച്ചുകളുടെ ഇനി വാച്ച് ഫീൽഡ് ഇല്ലാതെ വന്നെന്ന് പറഞ്ഞാലും റോളക്സിന്റെ സബ്മറീനർ വാച്ചുകൾക്ക് ഒരു കാലത്തും വില കുറയാൻ പോകുന്നില്ല എന്നാണ് വലിയ ഹോറോളജിസ്റ്റുകളുടെയൊക്കെ അഭിപ്രായം.
സാറേ, ഇപ്പോൾ നമ്മുടെ ഈ ഓഡിയൻസിൽ എല്ലാ ആളുകൾക്കും തന്നെ ഇപ്പോൾ വാച്ചിന് ഇഷ്ടപ്പെടുന്ന ആളുകളാണല്ലോ നമ്മുടെ കൂടുതൽ ആളുകളും തന്നെ. അപ്പോൾ അവർക്ക് ഇതുപോലുള്ള ലക്ഷറി പ്രീമിയം വാച്ചസ് ഒക്കെ മേടിക്കുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ റോളക്സ് ആണെന്ന് വിചാരിക്കുക, ഒരു റോളക്സ് വാച്ച് മേടിക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ്?
റോളക്സ് വാച്ച് മേടിക്കാൻ പോകുമ്പോൾ ഷോറൂമിൽ ചെന്ന് നമുക്ക് വാച്ചുകൾ, നമുക്ക് ഇഷ്ടമുള്ള വാച്ചുകൾ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുന്നത് നമ്മുടെ വെൽത്ത് അവർ നോക്കും. അതെല്ലാ ഫീൽഡിലും മനുഷ്യനെ തരംതിരിച്ച് തന്നെയാണ് കാണുന്നത്. അതങ്ങനെയല്ല ഇല്ല എന്നൊക്കെ പറയും. ചിലരൊക്കെ ബുക്ക് ചെയ്ത് ഇട്ട് പോകുന്ന അതേപടി അവർ ചുരുട്ടി ചവറ്റുകൊട്ടയിൽ ഇടുകയുള്ളൂ ബുക്കിങ്. നമ്മൾ ചെല്ലുന്നയാളുടെ ആംബിയൻസ് ആണ് എല്ലായിടത്തും നോക്കുന്നത്.
പിന്നെ നോൺ ഡിമാൻഡഡ് ആയിട്ടുള്ള വാച്ചസ് ഈസിലി അവൈലബിൾ ആണ്.
അത് ലേഡീസ് വാച്ചുകളാണ് കൂടുതലും.
ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള വാച്ച് ഏതാണ് ഇപ്പോൾ റോളക്സിൽ?
റോളക്സിൽ സബ്മറീൻ സീരീസ് വാച്ചുകളാണ് ഏറ്റവും ഡിമാൻഡഡ്.
ഫോർട്ടി എം എമ്മിന് മുകളിലേക്കുള്ള
ഫോർട്ടി എം എമ്മിന് റോളക്സിന് ഫോർട്ടി ഫോർ എം എം വരെയാണ് ഇപ്പോൾ വാച്ച് ഉള്ളത്. ഇനി അതിലും വലിയ വാച്ചുകൾ താമസിയാതെ വരുമെന്ന് പറയുന്നു. ഇപ്പോൾ ഉള്ളതിൽ സീഡ്യുലർ വാച്ചുകളാണ് ഫോർട്ടി ഫോർ മില്ലിമീറ്ററിൻ്റെ വാച്ചുകൾ വരുന്നത്.
വാച്ചുകളെ കുറിച്ച് ഇത്രയും ആധികാരികമായിട്ട് നമുക്ക് പറഞ്ഞു തന്ന ജി സാറിനോട് എനിക്ക് ചോദിക്കാനുള്ള അടുത്തൊരു ചോദ്യം വെച്ച് കഴിഞ്ഞാൽ, സാറിൻ്റെ വാച്ച് കളക്ഷൻ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആ ഒരു വാച്ച് ബോക്സ് എന്നെ ഒന്ന് കാണിച്ചു തരാമോ?